യുവ സംവിധായകരായ ഖാലിദ് റഹ്മാനും അഷ്റഫ് ഹംസയും ഹൈബ്രിഡ് കഞ്ചാവുമായി എക്സൈസിന്റെ പിടിയിലായതിന് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഫെഫ്ക നടപടി സ്വീകരിക്കുകയായിരുന്നു. സസ്പെൻഷൻ നടപടിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും തുടർ നടപടികൾ ഫെഫ്ക ഡയറക്ടേഴ്സ് യൂണിയൻ സ്വീകരിക്കുമെന്നും സിബി മലയിൽ Mathrubhumi ന്യൂസിനോട് പറഞ്ഞു.
ഡയറക്ടേഴ്സ് യൂണിയനാണ് നടപടിയെടുക്കുന്നത്. നമ്മൾ ഫെഫ്കയുടെ നേതൃത്വം അവർക്ക് നിർദ്ദേശം കൊടുത്ത് അവർ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അവർക്ക് അതിന്റെ വിശദാംശങ്ങൾ ആ കത്തിലുണ്ടാകും. അത് എൻ്റെ കയ്യിലേക്ക് വന്നിട്ടില്ല.
ഫെഫ്ക ഡയറക്ടേഴ്സ് യൂണിയൻ ഓൺലൈനായി എക്സിക്യൂട്ടീവ് യോഗം ചേർന്ന് ഇരുവരെയും സസ്പെൻഡ് ചെയ്യുകയായിരുന്നു. നടപടി സ്വാഗതം ചെയ്ത സിനിമാ സംഘടനകളും രംഗത്തെത്തി. അഭിനേതാക്കളെക്കാൾ ലഹരി ഉപയോഗിക്കുന്നത് ടെക്നീഷ്യന്മാരാണെന്ന് film chamber general secretary Saji Nanthyattu പറഞ്ഞു.
സിനിമയിൽ അഭിനയിക്കുന്ന ആർട്ടിസ്റ്റുകൾ എത്ര പേര് കാണും? ഏകദേശം 100 താഴെ കാണത്തുള്ളൂ. അതിൽ ഉപയോഗിക്കുന്നവർ എത്ര പേര് കാണും? 20 പേര്, 25 പേര്, അതിനപ്പുറത്തേക്കില്ല. ആ ഫെഫ്കയിലെ ഒത്തിരി ടെക്നീഷ്യൻസ് ഉണ്ട്, അവരുടെ അംഗങ്ങളുടെ ഇടയിൽ വ്യാപകമായിട്ടുണ്ട്, അത് അവർക്കറിയാം.
നിലവിൽ അറസ്റ്റിലായ ഖാലിദ് റഹ്മാനും അഷ്റഫ് ഹംസയും ലഹരി ഉപയോഗിക്കുന്നതായി ഇതുവരെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. എന്നാൽ എക്സൈസ് പരിശോധനകളെ പൂർണ്ണമായും സ്വാഗതം ചെയ്യുന്നു. സിനിമാ സംഘടനകൾ തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും producers association secretary B Rakesh വ്യക്തമാക്കി.
ഇതൊക്കെ പ്രശസ്ത സംവിധായകരൊക്കെയാണ്. അവർ അങ്ങനെ ഒരു പ്രകടമായി നമ്മൾ കണ്ടിട്ടുള്ള ആൾക്കാരല്ല. എന്താണെന്നുള്ള അത് സർക്കാർ തന്നെ അന്വേഷിച്ച് അതിന്റെ നടപടികൾ എടുക്കട്ടെ. ഞങ്ങളതിന്റെ പിന്തുണ, പൂർണ്ണ പിന്തുണ ഉണ്ടാവും.
ഷൈൻ ടോം ചാക്കോയുമായി ബന്ധപ്പെട്ട ലഹരിക്കേസ് വിവാദങ്ങൾ സിനിമാ മേഖലയിൽ ചർച്ചയാകുന്നതിനിടയിലാണ് പ്രമുഖ സംവിധായകർ കൂടി ഹൈബ്രിഡ് കഞ്ചാവുമായി പിടിയിലാകുന്നത്. സംഘടനകൾ ഏതു രീതിയിൽ ഈ വിഷയത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കുമെന്നതാണ് കാത്തിരുന്നു കാണേണ്ടത്. Mathrubhumi News, Kochi.